പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നനച്ചുകുളി കേട്ടിട്ടുണ്ടോ? ജീവിതത്തിൽ ചെയ്തിട്ടുണ്ടോ? എന്താണ് ഈ നനച്ചുകുളി? ഇതെപ്പോഴാണ് ചെയ്യേണ്ടത്? ഇത് ചെയ്യൽ നിർബന്ധമാണോ? നനച്ചുകുളി ഞങ്ങളിതുവരെ ജീവിതത്തിൽ അങ്ങനെ ഒരു വാക്ക് കേട്ടിട്ടില്ല എന്ന് പറയുന്നവരുണ്ടാകും. നനച്ചുകുളി എന്ന് കേൾക്കുമ്പോൾ ജീവിതത്തിൽ ഒരുപാട് അനുഭവിച്ച ആളുകളുണ്ടാകും. എന്താണ് നനച്ചുകുളി? അതെങ്ങനെയാണ് ചെയ്യേണ്ടത്? അതിൻ്റെ പ്രാധാന്യം എന്താണ്? അത് ചെയ്താൽ കിട്ടുന്ന നേട്ടം എന്താണ്? മുഴുവൻ ഡീറ്റെയിൽസും ഇൻഷാ അള്ളാ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് കേൾക്കാം. ഒരു മുഅ്മിനായ മനുഷ്യൻ പരിശുദ്ധമായ റമളാനിന് മുമ്പ് ഈ നനച്ചുകുളി ചെയ്തിരിക്കണം. അതെങ്ങനെയാണെന്നുള്ള രൂപം വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നുണ്ട്. അത് മുഴുവനായും കേൾക്കണം, മറ്റുള്ളവർക്കും ഇത് എത്തിച്ചു കൊടുക്കണം. അതോടൊപ്പം തന്നെ നമ്മുടെ വീടുകളിൽ ഈ പിശാച് ഒളിഞ്ഞിരുന്നിട്ട് നമ്മെ ഉപദ്രവിക്കുന്ന ചില സ്ഥലങ്ങളുണ്ട്. അത് ഇൻഷാ അള്ളാ ഇന്ന് തന്നെ ഞാൻ പറയുന്നുണ്ട്, നമ്മുടെ വീഡിയോയിൽ അത് വിശദമാക്കുന്നുണ്ട്. ആ സ്ഥലങ്ങൾ നമ്മുടെ വീടുകളിലുണ്ട്, എല്ലാ വീട്ടിലും ഉണ്ടാകും. അതിന്ന് തന്നെ പോയി ആ ഭാഗമൊക്കെ ഒന്ന് ക്ലിയർ ആക്കണം. അതെങ്ങനെ ക്ലിയർ ആക്കണം അതും ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നുണ്ട്. അതോടൊപ്പം മഹാനായ ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാം നമ്മുടെ വീടിൻ്റെ പ്രൊട്ടക്ഷനായി, നമ്മുടെ വീടിൻ്റെ കാവലിനായി ഒരു കൂട്ടം അമലുകൾ പഠിപ്പിച്ചു തരുന്നുണ്ട്. ഈ അമൽ ചെയ്താൽ ഖിയാമത്ത് നാൾ വരെ നമുക്ക് വീട്ടിൽ ഐശ്വര്യമുണ്ടാകും. അത് മുടങ്ങാതെ ചെയ്താൽ വീട്ടിൽ വലിയ ബറക്കത്തുണ്ടാകും. വീട് അള്ളാഹുവിൻ്റെ മലക്കുകൾ ഏറ്റെടുത്ത് നമുക്ക് സംരക്ഷണം തരും. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഈ കാര്യങ്ങൾ നമ്മൾ അറിയേണ്ട കാര്യങ്ങളാണ്, റമളാനിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. വിശദമായി ഇതാ ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നുണ്ട്. വീഡിയോ അവസാനം വരെ കാണാൻ മറക്കണ്ട, മറ്റുള്ളവർക്കും ഇത് എത്തിച്ചു കൊടുക്കാൻ വിട്ടുപോവണ്ട. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെ സ്വീകരിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയം നിറഞ്ഞ ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദരി സഹോദരന്മാരെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കെല്ലാവർക്കും അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഈ മതം, ആ മതത്തിൻ്റെ എന്തെല്ലാം നിയമങ്ങളുണ്ടോ അതനുസരിച്ച് ജീവിക്കാനും അവസാനം മരിക്കുന്ന സമയത്ത് ഈമാനുള്ള നല്ല മരണവും അള്ളാഹു തആല നമുക്കെല്ലാവർക്കും പ്രധാനിക്കുമാറാവട്ടെ. നമ്മളോട് ഒരുപാട് പേര് ദുആ വസിയ്യത്ത് പല രൂപത്തിലും പ്രത്യേകിച്ച് കമൻറ്റിലൊക്കെയായി പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു തആല എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ മാറ്റിക്കൊടുക്കുകയും എല്ലാവിധ നന്മകളും അള്ളാഹു നമുക്ക് ഇരുലോകത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നനച്ചുകുളി നമ്മളൊക്കെ പണ്ട് മുതലേ കേൾക്കുന്ന ഒരു വാക്കാണ്. ഇന്നത്തെ ന്യൂജൻ പെൺകുട്ടികളെ സംബന്ധിച്ച്, സഹോദരിമാരെ സംബന്ധിച്ച് ഒരുപക്ഷെ അവർക്ക് വലിയ പിടുത്തമുണ്ടാവില്ല, എന്നാലും കേട്ടിട്ടുണ്ടാകും നനച്ചുകുളി.
ഈ നനച്ചുകുളി ഇപ്പോൾ യൂട്യൂബിൽ തന്നെ നനച്ചുകുളി എന്ന് പറഞ്ഞ് ചുമ്മാ ഒന്ന് സെർച്ച് ചെയ്താൽ ഒരുപാട് വീഡിയോകളുണ്ട്. അതിലൊക്കെ കാണുന്നത് ഈ വീട്ടിലെ സാധനങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കുക, വീട് മൊത്തം പെയിൻ്റ് അടിക്കുക, വീട്ടിലെ സാധനങ്ങളൊക്കെ ഒരു രൂപത്തിലിരിക്കുന്നത് മറ്റൊരു രൂപത്തിലേക്ക് മാറ്റി അത് വൃത്തിയാക്കുക, അതിനാണ് ഈ നനച്ചുകുളി എന്ന് പറയുക. വിശുദ്ധമായ ഇസ്ലാമിൽ നനച്ചുകുളി ഉണ്ടോ? പലരും ഇപ്പോൾ ഈ നനച്ചുകുളിയുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഉസ്താദുമാരൊക്കെ വാതിലൊക്കെ പറയാറുണ്ട്, നനച്ചുകുളി റമദാനിന് മുമ്പ് നമ്മൾ ചെയ്യുന്ന ഒരു ശുദ്ധീകരണത്തിനെയാണ് ഇപ്പോൾ നനച്ചുകുളി എന്ന് പറയുക. ഇത് പ്രവാചകൻ്റെ കാലത്തുണ്ടോ, സ്വഹാബിമാരുടെ കാലത്തുണ്ടോ, ഇത് ആര് പറഞ്ഞു, എങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് ചില ആൾക്കാർ ചോദിക്കാറുണ്ട്. അവരുടെ ചോദ്യം അവിടെ ഇരിക്കട്ടെ, അങ്ങോട്ട് നമ്മൾ കടക്കുന്നില്ല. നനച്ചുകുളി എന്ന വാക്ക് അത് പൊതുവെ മലബാർ ഭാഗത്തുള്ള പഴയ കാരണവന്മാർ പറയുന്ന ഒരു വാക്കാണ്. അത് പല നാട്ടിലും പല രൂപത്തിലുമുണ്ട്. ഇപ്പോൾ ഈ മലബാർ ഭാഗത്ത് പ്രത്യേക തരത്തിലുള്ള ഒരു ഇല, ആ ഇലയുടെ പേര് പല പേരാണ്. ആ ഇല കൊണ്ടുവന്ന് ജനലും വാതിലുമൊക്കെ ഉരച്ച് കഴുകി ശുദ്ധിയാക്കുന്ന ഒരു പ്രക്രിയ പണ്ട് കാലത്ത് മലബാർ ഭാഗത്തുണ്ടായിരുന്നു. ഇന്നൊക്കെ ഉണ്ടാവാറുണ്ട്. എൻ്റെ ശബ്ദം കേൾക്കുന്ന മലബാർ, കാസർഗോഡ്, കോഴിക്കോട്, കണ്ണൂർ ഭാഗത്തുള്ള ഉമ്മമാർക്കൊക്കെ ചിലപ്പോൾ അത് പരിചയമുണ്ടാകും. ഇന്നും നിങ്ങളുടെ നാട്ടിലൊക്കെ അത് ചെയ്യുന്നുണ്ടാകും. അതായത് മൊത്തത്തിൽ പറഞ്ഞാൽ നനച്ചുകുളി, വിശുദ്ധമായ റമളാൻ, ഈ റമളാൻ വരുന്നതിന് മുമ്പ് തന്നെ റമളാനിനെ സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്, എൻ്റെ വീട് തയ്യാറാണ് എന്ന് ധ്വനിപ്പിക്കുന്ന തരത്തിൽ നമ്മുടെ വീട് മുഴുവനും നമ്മൾ അടിച്ചു വൃത്തിയാക്കി കഴുകി ഒന്ന് ശുദ്ധിയാക്കുന്നതിനാണ് ഈ നനച്ചുകുളി എന്ന് പറയുക. മാത്രമല്ല, ഈ നനച്ചുകുളിയുമായി ബന്ധപ്പെട്ട് നമുക്കൊരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. പിന്നെ ഈ നനച്ചുകുളി എന്ന് പറയുമ്പോൾ ഇപ്പോൾ പള്ളികളിൽ, ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ ഞാൻ നിൽക്കുന്ന പള്ളി, ആ പള്ളിയും ഇപ്പോൾ പെയിൻ്റ് അടിച്ചു കൊണ്ടിരിക്കുകയാണ്. ചില പള്ളികളുണ്ട് വർഷാവർഷം റമളാനിന് മുമ്പുള്ള ശഅബാൻ പതിനഞ്ചിന് മുമ്പ് അല്ലെങ്കിൽ പതിനഞ്ചിന് ശേഷം പള്ളിയൊക്കെ ഒന്ന് വൃത്തിയാക്കുക. അതായത് പള്ളിയിലെ പഴയ പായൊക്കെ എടുത്ത് കൊണ്ടുവന്ന് കഴുകി വൃത്തിയാക്കി ഉണക്കി വീണ്ടും പള്ളിയിലേക്ക് ഇടുക. അതുപോലെ മാറാമ്പലൊക്കെ അടിക്കുക, എല്ലാം പഴയ മുസ്ഹഫുകളൊക്കെ എടുത്ത് ഒന്ന് എന്താ പെയിൻറ്റ് ചെയ്ത് ഉഷാറാക്കി വെക്കുക. അതുപോലെ തന്നെ ഖുർആനൊക്കെ ഒന്ന് അടുക്കി വെക്കുക. പിന്നെ പള്ളി ഒന്ന് പെയിൻ്റ് അടിക്കുക. പിന്നെ ഹൗദ്, പള്ളിയിലെ ഹൗദുകൾ ഒന്ന് കഴുകുക. അങ്ങനെ പള്ളിയെ ഒന്ന് ശുദ്ധിയാക്കുക. ഇതിനും പറയുന്ന പേരെന്താ? നനച്ചുകുളി എന്നാണ്. ഇന്ന് നമ്മൾ ഈ സേവനവാരം എന്ന് പറയില്ല, സേവനവാരം. നമ്മൾ സ്കൂളിലൊക്കെ നമ്മുടെ സേവനവാരം ഒരു ദിവസം അതിനുവേണ്ടി മാത്രം സ്കൂളും പരിസരമൊക്കെ വൃത്തിയാക്കാൻ സേവനവാരം എന്ന് പറയാറുണ്ട്. ഈ ഗാന്ധി ജയന്തിയുടെ അന്ന് സേവനവാരമൊക്കെ നടത്താറില്ല. എന്നതുപോലെ റമളാനിന് മുമ്പ് നമ്മൾ നടത്തുന്ന ഒരു ശുദ്ധീകരണ പ്രക്രിയ, അതിന് പണ്ട് മുതലേ പറയുന്ന ആളുകൾ പറയുന്ന, കാരണവന്മാർ പറയുന്ന പേരാണ് നനച്ചുകുളി. അപ്പോൾ ഈ ശഅബാൻ പതിനഞ്ചിന് മുമ്പ് സാധാരണ നനച്ചുകുളി നടത്താറുണ്ട്. കാരണം ശഅബാൻ പതിനഞ്ച് ബറാഅത്തിൻ്റെ പുണ്യമായ രാവ് തൊട്ടേ എന്താണ് സ്വീകരിക്കാൻ തുടങ്ങുകയാണ് വീടും പരിസരമൊക്കെ. അപ്പോൾ ഇൻഷാ അള്ളാ നനച്ചുകുളി അത് നടത്തിയ വീടുകളുണ്ടാകും. ഇനി നടത്താത്ത ആളുകളുണ്ടെങ്കിൽ ഇനി ഏതാനും ദിവസങ്ങൾ കൂടി മാത്രമാണ് നമ്മളിൽ റമളാൻ വരാനുള്ളത്. അതുകൊണ്ട് നനച്ചുകുളി എന്തായാലും നടത്തുക. നിസ്കാരം പോലെ, നോമ്പ് പോലെ, സക്കാത്ത് പോലെ നിർബന്ധമായ ഒരു അമലാണ് നനച്ചുകുളി, അങ്ങനെയൊന്നും പറയുന്നില്ല. ഒരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഒരു മനുഷ്യൻ പരിശുദ്ധമായ റമളാൻ വരുന്നതുമായി ബന്ധപ്പെട്ട് അവൻ സന്തോഷിച്ചാൽ, റമളാൻ വരുന്നു എന്ന ആ ഒരു വാർത്തയിൽ അവൻ സന്തോഷിച്ചാൽ, എങ്ങനെയൊക്കെ അവൻ സന്തോഷിക്കുന്നത്? അവൻ്റെ വാക്കിൽ, അവൻ്റെ പ്രവൃത്തിയിൽ, ആ പ്രവൃത്തിയിൽ അതായത് വീടും പരിസരമൊക്കെ വൃത്തിയാക്കുന്നു. അതുപോലെ അവൻ സ്വന്തമായി സന്തോഷിക്കുന്നു, പടച്ചോനെ റമളാൻ വരികയാണ്, എനിക്കൊരുപാട് ഖുർആൻ ഓതണം, എനിക്കൊരുപാട് സുന്നത്ത് നിസ്കരിക്കണം, എനിക്കൊരുപാട് സ്വതക്ക കൊടുക്കണം. അങ്ങനെ റമളാൻ വരുന്നതിന് മുമ്പ് ഒന്ന് സന്തോഷിച്ചു കഴിഞ്ഞാൽ ഹറം അല്ലാഹു ജസദഹു അല നീറാൻ, അല്ലാഹു തആല അവൻ്റെ ശരീരത്തെ നരകത്തിൽ നിന്നും രക്ഷപ്പെടുത്തുന്നതാണ്. ഇത് ഈ ഹദീസൊക്കെ മനസ്സിലാക്കിയിട്ടാവാം നമ്മുടെ മുൻഗാമികൾ ഈ നനച്ചുകുളിയുമായി ബന്ധപ്പെട്ട് വളരെയധികം ശ്രദ്ധ പുലർത്തിയത്. അതുകൊണ്ട് എൻ്റെ ഉമ്മമാരെ ഉപ്പമാരെ, നമ്മുടെ വീട് അത് വർഷത്തിലൊരിക്കൽ നമ്മൾ വൃത്തിയാക്കുക, അല്ലേ? ഇപ്പോൾ ഈ വീട്ടിൽ പിശാച് ഒളിഞ്ഞിരിക്കുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. നമ്മൾ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, പിശാച് ഒളിഞ്ഞിരിക്കുന്ന ചില സ്ഥലങ്ങളുണ്ട്. അതിൽ ഒരു സ്ഥലമാണ് ഉപയോഗശൂന്യമായ, ഉപയോഗിക്കാത്ത വീട്ടിലെ ചില മൂലയുണ്ടാകും, ചിലപ്പോൾ റൂമുണ്ടാകും. അതായത് രണ്ട് നില വീട്, നാല് റൂമുണ്ട്, വാപ്പ ഉമ്മ പിന്നെ ഒരു മോനോ മോളോ മരുമോളോ ഒക്കെ ഉണ്ട്. അവരെ താഴെ കിടക്കുന്നു, മേളിലത്തെ രണ്ട് റൂം വെറുതെ അടച്ചിട്ടേക്കുക. അങ്ങനെ അടച്ചിടുന്ന റൂമിൽ പിശാച് വന്ന് കിടക്കുന്നാൻ, പിശാച് ഒളിഞ്ഞിരിക്കുന്നാൻ. അപ്പോൾ അങ്ങനെ പിശാച് ഒളിഞ്ഞിരിക്കാൻ സാധ്യതയുള്ള വീട്ടിൽ നമ്മൾ ഉപയോഗിക്കാത്ത ചില സ്ഥലങ്ങളുണ്ട്. അവിടെ നമ്മൾ മൈൻഡ് പോലും ചെയ്യില്ല. അതായത് വലിയ ഈ തട്ടുണ്ടാവും, ഈ എന്താ പറയുക സ്റ്റോറേജൊക്കെ, അതിങ്ങനെ അവിടെ വെറുതെ പഴയ പായും പഴയ എന്താ ബക്കറ്റും പാത്രമൊക്കെ അവിടെ ഇങ്ങനെ ഇരിക്കുക, വർഷങ്ങളായി അനങ്ങാതെ പൊടി പിടിച്ച് മാറാലേക്ക് പിടിച്ചിരിക്കുന്നു. അവിടെയൊക്കെ പിശാചിൻ്റെ സാന്നിധ്യം ഉണ്ടാകും. അപ്പോൾ അങ്ങനെ ഉള്ള സ്ഥലങ്ങളൊക്കെ അടിച്ച് വൃത്തിയാക്കി ശുദ്ധിയാക്കി പിശാചിനെ ശൈത്താനെയൊക്കെ മോശപ്പെട്ട ജിന്നിനെയും വീടിൻ്റെ പുറത്തേക്ക് തള്ളി ഓടിക്കുന്ന പരിപാടിയാണ് നനച്ചുകുളി. അപ്പോൾ പിശാചിനെ ഓടിക്കുക, വീട് വൃത്തിയാക്കുക, റമളാൻ വരുന്നു മനസ്സൊന്ന് സന്തോഷിക്കുക, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനാണ് പണ്ടുള്ള ആളുകൾ നനച്ചുകുളി വെച്ചിരുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മുടെ വീട്ടിലും വലിയ രൂപത്തിലല്ലെങ്കിലും ചെറിയ രൂപത്തിൽ ഈ നനച്ചുകുളി ഉണ്ടാവണം. നമ്മുടെ വീട് ഉമ്മമാർ ഒരു ദിവസം അതിനു വേണ്ടി മാറ്റിവെക്കുക. അല്ലെങ്കിൽ എന്താ ഒരു മണിക്കൂർ നിങ്ങൾ എന്താ ചെയ്യുക, സാധാരണ വീട് വീടടിക്കും അല്ലേ, ചുമ്മാ അടിച്ചടിച്ച് പോകില്ല, അതല്ല, നമ്മുടെ ഓരോ വീടിൻ്റെ ഓരോ മൂലയിലും നോക്കുക, മാറാമ്പലുണ്ടാവും അതൊക്കെ. പിന്നെ ഫാന് തുടക്കും അല്ലേ, ഫാന്, അതുപോലെ തന്നെ പാത്രങ്ങൾ, പഴയ പാത്രങ്ങൾ അതൊക്കെ ഒന്ന് പുറത്തെടുത്ത് അതൊന്ന് കഴുകി ശുദ്ധിയാക്കി വെക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ ബെഡ്റൂമിൻ്റെ ബെർത്തുകൾ, നമ്മുടെ ഈ ഷെൽഫിലും നമ്മുടെ തട്ടിലുമൊക്കെ എത്രയോ സാധനങ്ങളുണ്ടാകും അല്ലേ. പുതിയ പായ, അതുപോലെ തന്നെ തലയണ ഉണ്ടാകും, അതുപോലെ പുതപ്പുകളുണ്ടാകും, ചില നമ്മൾ ഉപയോഗിക്കാത്ത വസ്ത്രങ്ങളുണ്ടാകും. ഇങ്ങനെ അതിങ്ങനെ പൊടി പിടിച്ചിങ്ങനെ ഇരിക്കുക. അങ്ങനെ ആവശ്യമില്ലാത്തത് പുറത്തേക്കിടുക, അത് മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റുന്നതാണെങ്കിൽ കൊടുക്കുക. പ്രത്യേകിച്ച് അടുക്കളയുടെയൊക്കെ ബെർത്തുകൾ, തട്ട്, അവിടെയൊക്കെ നോക്കുമ്പോൾ ഒരുപാട് പാത്രങ്ങളുണ്ട്, ഒരുപാട് സാ എന്താണ് പെരതാമസത്തിന് കിട്ടിയ ഒരുപാട് പാത്രങ്ങളുണ്ട്. അത് ആർക്കൊട്ട് കൊടുക്കൂല, അത് സ്വന്തം ഉപയോഗിക്കൂല, വെറുതെ ഇങ്ങനെ കാണാൻ വേണ്ടി വെച്ചേക്കുക. എത്രയോ പാത്രങ്ങളുണ്ട് വീട്ടിൽ അല്ലേ? ചില വീട്ടുകളിൽ ചെന്നാൽ പാത്രത്തിൻ്റെ ബഹളമായിരിക്കും. എന്നാലത് ആവശ്യമില്ല, എന്നാലും വെറുതെ ഇങ്ങനെ ആ താത്താക്ക് ഇങ്ങനെ ഒന്ന് കാണണം, ആ പാത്രമൊക്കെ ഇരിക്കുമ്പോൾ റാഹത്താൻ. പക്ഷെ അതെടുത്ത് മറ്റുള്ളവർ അത് ഉപകാരപ്പെടണ്ടേ? സ്വന്തമായിട്ട് ഉപകാരപ്പെടുന്നില്ല, മറ്റുള്ളവർക്ക് കൊടുക്കുന്നില്ല. എത്രയോ വീടുകളിൽ എന്താണ് ഒരു പാത്രം വാങ്ങാൻ പൈസ ഇല്ലാതെ വിഷമിക്കുന്ന ആളുകളുണ്ടാകും. ഓ, ഇന്നത്തെ കാലത്ത് അങ്ങനെ ഉണ്ടോ? ഉണ്ട്, എത്രയോ ആളുകളുണ്ട് നമ്മുടെ പരിസരത്ത് തന്നെ. പക്ഷേ നമ്മൾ കാണുമ്പോൾ പ്രയാസമില്ല അവർക്ക്. എത്രയോ ആളുകൾ എന്താണ് ബിരിയാണി വെക്കാൻ ഒരു കുറച്ച് ആൾക്കാർ കൂടുമ്പോൾ ഒരു ഒരു നല്ലൊരു എന്താ സന്തോഷത്തിന് ഭക്ഷണം വെക്കാൻ പാത്രമില്ലാതെ വരുമ്പോൾ അടുത്ത വീട്ടിലെ പാത്രമൊക്കെ വാങ്ങിക്കൊണ്ട് പോകാറില്ലേ? അപ്പോൾ പറഞ്ഞു വന്നത്, അപ്പോൾ അതൊക്കെ ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ച് എല്ലാം അടിച്ച് വൃത്തിയാക്കി സൂക്ഷിച്ച് നമ്മുടെ കയ്യും കണ്ണും എത്താത്ത ഒരു സ്ഥലവും ഉണ്ടാവരുത് നമ്മുടെ വീട്ടിൽ. അതിങ്ങനെ ആവശ്യമില്ലാത്ത സാധനങ്ങൾ വെക്കുമ്പോഴാണ് വീട്ടിലെന്തുണ്ടാകും? പിശാച് ചില സ്ഥലത്ത് ഒളിഞ്ഞിരിക്കുന്നു പറഞ്ഞില്ലേ? അതായത് ഉപയോഗിക്കാതെ നമ്മൾ വെച്ചിരിക്കുന്ന ചില വസ്തുക്കളിലും പിശാച് ഒളിഞ്ഞിരിക്കും. അതുപോലെ നമ്മൾ ഉപയോഗിക്കാത്ത എത്രയോ ഡ്രസ്സ് ഉണ്ടാകും. നമ്മുടെ വീട്ടിലെ നമ്മുടെ റൂമിൽ അലമാര ഒന്ന് തുറക്കണം. അലമാര ഒന്ന് തുറന്നിട്ട് വെറുതെ ഒന്ന് എൻ്റെ ഉമ്മമാരൊന്ന് നോക്കുക. ആ അലമാരയിൽ ഒരു പത്ത് തട്ടുണ്ടെങ്കിൽ ഒൻപത് തട്ടിലും ആരുടെ ഉടുപ്പാ? നമ്മുടെ ഉമ്മമാരുടെ ഉടുപ്പല്ലേ, സഹോദരിമാരുടെ ഉടുപ്പല്ലേ? പർദ്ദ ഒന്നിൽ, പിന്നെ നൈറ്റി ഒന്നിൽ, പിന്നെ ചുരിദാർ ഒന്നിൽ, പിന്നെ അല്ലാത്ത വസ്ത്രങ്ങളെല്ലാം ഒന്നിൽ, ചെറിയൊരു കള്ളിയിൽ മാത്രം ഭർത്താവിൻ്റെ രണ്ട് മുണ്ടും ഒരു ഷർട്ടും ഉണ്ടാവും അല്ലേ? ശരിയല്ലേ? അല്ലാന്ന് പറയാൻ പറ്റുമോ? അതൊക്കെ ശരിയാണ്. അതായത് ഒരുപാട് ഉടുപ്പ് ഓരോ കല്യാണത്തിനും ഒന്നോ രണ്ടോ ഉടുപ്പൊക്കെ വാങ്ങും. ആ സമയത്ത് പുരുഷന്മാരെ പൊക്കി പറയുന്നു, എൻ്റെ ഉമ്മമാരെ താഴ്ത്തിക്കെട്ടുമല്ല കേട്ടോ, സ്ത്രീകളുടെ മൊത്തത്തിലെ സ്വഭാവം അങ്ങനെയാണ്. പക്ഷെ ആ സ്വഭാവം മാറ്റണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ആ സ്വഭാവം എന്താണ്, നമ്മൾ മറ്റുള്ളവർക്കൊന്ന് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ഹൈറാൻ. ഉദാഹരണം പറഞ്ഞാൽ രണ്ട് മൂന്ന് പർദ്ദയുണ്ട്, അത് ഉപയോഗിക്കുന്ന അതൊന്നെങ്കിൽ ടൈറ്റാണ് അല്ലെങ്കിൽ ഭയങ്കര ലൂസാണ്. അത് നമുക്ക് പറ്റുമെങ്കിൽ മറ്റുള്ളവർക്കത് കൊടുത്തേക്കുക. അത് അവർക്ക് കൊടുക്കൂല. കാരണം എന്താണ്? പക്ഷെ അതെങ്ങനെ കൊടുക്കും? കൊടുത്തിട്ട് അവൾ ഇട്ട് വരുന്നത് കാണുമ്പോൾ വല്ലാത്തൊരു എന്താ അസ്വസ്ഥത. അങ്ങനെ ഉണ്ടാവരുത്. എത്രയോ ഉടുപ്പുകളാണ് അല്ലേ? അതൊന്ന് ചിന്തിച്ച് നോക്കിയേ. നിങ്ങളുടെ അലമാരി, ഞാനിത് പറയുമ്പോൾ നിങ്ങൾ എന്താ ഈ ഫോണുമായിട്ട് പോകും, നിങ്ങൾ ഫോണിലായിരിക്കുമല്ലോ കേൾക്കുന്നത്. ആ ഫോണുമായിട്ട് ചെന്നിട്ട് ജസ്റ്റ് ഒന്ന് നോക്കിയേ, അലമാരി ഒന്ന് തുറന്നു നോക്കിയേ. എത്രയോ ഒരു സാരി ഒരു സ്ഥലത്ത്, എന്താണ് ചുരിദാർ ഒരു സ്ഥലത്ത്, പിന്നെ പർദ്ദകൾ ഒരു സ്ഥലത്ത്, വൈറ്റ് പർദ്ദ ഒരു സ്ഥലത്ത്, ബ്ലാക്ക് പർദ്ദ വേറെ സ്ഥലത്ത്, എല്ലാ ആ അലമാരി മുഴുവനും നിങ്ങളുടെ ഉടുപ്പാണ്. കല്യാണത്തിന് വാങ്ങിച്ചത് സ്പെഷ്യൽ വേറെ, അതുപോലെ തന്നെ മച്ചാ വാങ്ങിച്ചു തന്നത് വേറെ, അതുപോലെ തന്നെ ഭർത്താവ് ബർത്ത്ഡേക്ക് വാങ്ങിച്ചത് വേറെ, പിന്നെ വിവാഹത്തിൻ്റെ വിവാഹ വാർഷികത്തിന് വാങ്ങിച്ചെന്ന് വേറെ. ഇങ്ങനെ ഉടുപ്പുകൾ ഇഷ്ടം പോലെ ഉണ്ടാകും. ഞാൻ പറയട്ടെ, ഇങ്ങനെ ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്ന ഉടുപ്പുകൾ, ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്ന പാത്രങ്ങൾ, ഉപയോഗിക്കാതെ നമ്മൾ എന്താണ് പൂട്ടിയിരിക്കുന്ന റൂമുകൾ, അവിടെയൊക്കെ പിശാചിൻ്റെ സാന്നിധ്യം ഉണ്ടാകും. അതുകൊണ്ട് പറ്റുമെങ്കിൽ ഉപയോഗിക്കുക, അല്ലെങ്കിൽ അത് മറ്റുള്ളവർക്ക് സ്വതക്ക. എത്രയോ ആളുകൾ ഉടുപ്പില്ലാതെ, എത്രയോ ആളുകൾ ഈ വസ്ത്രമില്ലാതെ വിഷമിക്കുന്നു നമ്മുടെ പരിസരത്തുണ്ടാകും. അങ്ങനെയുള്ള ആളുകൾക്ക് നമ്മളതിൻ്റെ സ്വതക്ക കൊടുക്കുക. പ്രത്യേകിച്ച് റമദാനിന് മുമ്പാണെങ്കിൽ അത് വലിയ പുണ്യമാണ്. ഇതൊക്കെ ചെയ്യുന്നതിൻ്റെ പേരാണെന്ത്? നനച്ചുകുളി.
അപ്പോൾ ഞാൻ പറഞ്ഞത് മൊത്തത്തിൽ ഭൗതികമായ എല്ലാ കാര്യങ്ങളും, അതായത് നമ്മുടെ വീട്, മൊത്തം പരിസരം എല്ലാം, വീട് മാത്രമല്ല കേട്ടോ, നമ്മുടെ വീടിൻ്റെ പരിസരം, വീടിൻ്റെ പുറകു ഭാഗം, സൈഡ് ഭാഗം, ഫ്രണ്ട് ഭാഗം എല്ലാം വൃത്തിയായി സൂക്ഷിക്കുക. ഇത് വൃത്തിയാക്കുക. ആ കരിയിലേക്ക് കൂട്ടി എന്താണ് ഒന്ന് തീയിടുക. അതുപോലെ നമ്മുടെ ബാത്റൂമിൻ്റെ പിറക് അവിടെയൊക്കെ ഒരുപാട് വേസ്റ്റുകൾ ഉണ്ടാകും, അതൊക്കെ ഒന്ന് വൃത്തിയാക്കുക. അതൊക്കെയാണ് എന്താണ് ഈ നനച്ചുകുളി എന്നത്. കാരണം റമളാനിൽ ഈ പണിയൊന്നും ചെയ്യാൻ പാടില്ല. റമളാനിൽ ബാക്കി ഫുള്ള് ഇബാദത്താണ്. അപ്പോൾ റമളാനിന് മുമ്പ് വീട്ടിലെ എല്ലാ കാര്യങ്ങളും പെയിൻ്റ് അടിക്കാനുണ്ടെങ്കിൽ പെയിൻ്റ് അടിക്കുക. ഈ വീട്ടിലെ കർട്ടനുകൾ കർട്ടനുകളൊക്കെ അലക്കി ക്ലീൻ ചെയ്യാനാണെങ്കിൽ ക്ലീൻ ചെയ്ത് അതൊക്കെ വെക്കുക. അതുപോലെ തടുക്ക്, വീട്ടിലുള്ള തടുക്ക് അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കുക. അതുപോലെ പഴയ വസ്ത്രങ്ങളൊക്കെ അലക്കാനുണ്ടെങ്കിൽ അതൊക്കെ അലക്കി വൃത്തിയാക്കുക. പിന്നെ അതുപോലെ വീട്ടിലേക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടെങ്കിൽ സാധനങ്ങളൊക്കെ വാങ്ങി, ഇതിനൊക്കെ പറയുന്ന പേരാണ് മൊത്തത്തിൽ നനച്ചുകുളി. അപ്പോൾ ഇത് ഒരു സെക്ഷൻ കഴിഞ്ഞു. ഇനി അടുത്തത് അടുത്തത് നമ്മുടെ ഇബാദത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള നനച്ചുകുളിയാണ്. ഇതിപ്പോൾ ഭൗതികമായ നനച്ചുകുളിയാണ്. ഈ യഥാർത്ഥ നനച്ചുകുളി എന്ന് പറഞ്ഞാൽ ഇതല്ല. യഥാർത്ഥ നനച്ചുകുളി എന്ന് പറഞ്ഞാൽ പരിശുദ്ധമായ റമളാൻ വരുന്നതിന് മുമ്പ് നമ്മുടെ ശരീരം എല്ലാ രൂപത്തിലും നനഞ്ഞു കുളിച്ചിരിക്കണം. അതായത് തൗബയാകുന്ന കുളത്തിൽ നമ്മൾ കുളിക്കണമെന്നാണ്. തൗബ അധികരിപ്പിക്കണം. റമളാനായിട്ടല്ല നമ്മുടെ പാപങ്ങൾ പൊറുപ്പിക്കേണ്ട. റമളാനിന് മുമ്പേ പാപങ്ങൾ പൊറുപ്പിച്ച ഒരു വ്യക്തിയായിട്ടാവണം, നനച്ചു കുളിയിലൂടെ പാപങ്ങൾ പൊറുപ്പിച്ച വ്യക്തിയായിട്ടാവണം റമളാനിനെ സ്വീകരിക്കേണ്ടത്. തൗബ അധികരിപ്പിക്കുക, അതായത് ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക. റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. തൗബയുടെ ഏറ്റവും വലിയ വചനം അത് നമ്മൾ പറയുക. സയ്യിദുൽ ഇസ്തിഗ്ഫാർ അറിയാമല്ലോ, അത് അധികരിപ്പിക്കുക. അതറിയില്ലെങ്കിൽ വെറുതെ അസ്തഗ്ഫിറുല്ലാഹ് എന്നെങ്കിലും ഒരു ദിവസം മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചുരുങ്ങിയത് പറഞ്ഞ് ഇനിയുള്ള ദിവസത്തിൽ നമ്മൾ പരമാവധി പാപങ്ങൾ പൊറുപ്പിച്ച് റമളാനിനെ സ്വീകരിക്കുക. ഇതാണ് യഥാർത്ഥ നനച്ചുകുളി. പിന്നെയോ വിശുദ്ധമായ നമ്മുടെ വീട്ടിലുള്ള ഖുർആൻ ഒന്ന് ഓർത്തു നോക്കിയേ, നമ്മുടെ വീട്ടിൽ എത്ര ഖുർആനുണ്ട്? നമ്മുടെ മക്കൾ, ഒന്നാം ക്ലാസ് പഠിക്കുന്ന കുട്ടി, മൂന്നാം ക്ലാസ് പഠിക്കുന്ന കുട്ടി, അഞ്ചാം ക്ലാസ്, അവർക്കൊക്കെ മദ്രസ ഉപയോഗിക്കുന്ന ഖുർആനുണ്ട്. അതുപോലെ ഭർത്താവിൻ്റെ എന്താണ് ഭർത്താവ് ഗൾഫിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന ഖുർആനുണ്ട്, ഉംറ കഴിഞ്ഞ് വന്നപ്പോൾ ഖുർആൻ കൊണ്ടുവന്ന ഖുർആനുണ്ട്, ഹജ്ജ് കഴിഞ്ഞ് വന്നപ്പോൾ കൊണ്ടുവന്ന ഖുർആനുണ്ട്, അതുപോലെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച ഖുർആനുണ്ട്, അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ തന്ന ഖുർആൻ, എത്രയോ ഖുർആൻ നമ്മുടെ വീട്ടിലുണ്ട്. ഉമ്മമാരൊരു കാര്യം ചെയ്യാം, നിങ്ങളുടെ വീട്ടിൽ എത്ര ഖുർആനുണ്ടോ ആ ഖുർആൻ, ഇപ്പോൾ ഒരു ഓതുന്ന ഒരു ഖുർആൻ നമ്മുടെ കയ്യിലുണ്ടാകും, എപ്പോഴും സ്ഥിരമായിട്ട് അതിലായിരിക്കും ഓതുന്നത്. അതല്ലാതെ ഷെൽഫിലും തട്ടിലൊക്കെ എത്രയോ പഴയ ഖുർആൻ ഉണ്ടാകും. അതൊക്കെ ഒന്ന് പുറത്തേക്ക് എടുക്കുക. എന്നിട്ട് ഓതാൻ പറ്റുന്ന ഖുർആൻ, അതായത് നമുക്ക് നോക്കി ഓതാൻ പറ്റുന്ന ഖുർആൻ, അതൊക്കെ ഒന്ന് പൊടി തട്ടിയെടുത്ത് എടുത്തു വെക്കുക. പിന്നെ തീരെ കീറിപ്പോയ ഖുർആനാണെങ്കിലും അത് വൃത്തിയുള്ള സ്ഥലത്ത് ആ ഖുർആൻ കൊണ്ടുപോയി വെച്ച് നല്ല രൂപത്തിൽ കരിച്ചിട്ട് അതിൻ്റെ ചാരം വെള്ളത്തിൽ ഒഴുക്കുക. അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ കീറിയ ഖുർആൻ അതിങ്ങനെ വെച്ച് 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 ആ ഖുർആനിൻ്റെ ശാപം നമ്മൾ വാങ്ങിക്കരുത്. അത് പഴയ ഖുർആൻ പള്ളിയിൽ കൊണ്ടുപോയി വെക്കുന്ന പരിപാടി അതും വേണ്ട. കാരണം പള്ളിക്കാരെന്ത് ചെയ്യാനാ?
അതുകൊണ്ട് നമ്മൾ ഓതാൻ പറ്റുന്ന ഖുർആനൊക്കെ എടുത്തു വെക്കുക. എന്നിട്ട് ഓരോ ദിവസവും ഈ ഖുർആൻ, നമ്മുടെ വീട്ടിലുള്ള ഖുർആനുകൾ മാറി മാറി ഓതുക. അതിനൊരു കൂലിയാണ്. ഒരു ഖുർആൻ നമ്മൾ നോക്കി ഓതിയാൽ ആ ഖുർആൻ നമുക്ക് നാളെ ശഫാഅത്ത് ചെയ്യുമെന്നാണ്. അടുത്ത ഖുർആൻ നമ്മൾ ഓതിയാൽ ആ ഖുർആൻ നമുക്ക്, അതായത് ഏതൊക്കെ ഖുർആൻ നമ്മൾ ഓതുന്നുണ്ടോ, ഏതൊക്കെ ഖുർആൻ നമ്മൾ കയ്യിലെടുക്കുന്നുണ്ടോ, ആ ഖുർആനുകൾ നാളെ നമുക്ക് ശഫാഅത്ത് ചെയ്യുമെന്നാണ്. അതുകൊണ്ട് നമുക്ക് എല്ലാ ഖുർആനിൻ്റെയും ശഫാഅത്ത് വേണം. അതിനെന്ത് ചെയ്യുക? വീട്ടിലുള്ള ഖുർആനുകൾ മാറി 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 ഓതാൻ ശ്രമിക്കുക. പിന്നെ വീട്ടിലുള്ള നമ്മുടെ തെസ്ബിമാല ഉണ്ടാവുമല്ലോ, തെസ്ബിമാല ഒരാൾക്കൊരു തെസ്ബിമാല ഉണ്ടാവണം. ഒരാൾക്ക് ഒരു തെസ്ബിമാല ഉണ്ടാവണം. ഒരു ഉമ്മ അവർക്ക് എന്താണ് ഇതെൻ്റെ തെസ്ബിയാണ് എന്ന് പറയുന്ന രൂപത്തിൽ ഒരു തെസ്ബിമാല എല്ലാവർക്കും ഉണ്ടാവണം. ഇപ്പോൾ തെസ്ബിമാലയിൽ ഇപ്പോൾ കൗണ്ടറാണ് അല്ലേ? ഈ കൗണ്ടർ പിടിക്കുമ്പോൾ തന്നെ ഇടത് കൈ കൊണ്ടല്ല കേട്ടോ പിടിക്കേണ്ടത്, വലത് കൈ കൊണ്ട് കൗണ്ടർ പിടിക്കണം. വലത് കൈ കൊണ്ടാണ് നമ്മൾ ദിക്ർ ചൊല്ലേണ്ടത്, വലത് കൈ കൊണ്ടാണ് നമ്മൾ കൗണ്ടർ പിടിക്കുക. അത് പ്രത്യേകം ശ്രദ്ധിക്കാൻ. ഇടത് കൈ കൊണ്ട് പിടിച്ചാൽ ഹറാമാണ് എന്നൊന്നുമല്ല പറഞ്ഞത്. നല്ലതെന്താണ്? വലത് കൈ കൊണ്ട് ദിക്ർ ചൊല്ലലാണ്. അപ്പോൾ സ്വന്തമായി നമുക്കൊരു എന്താണ് ഖുർആൻ ഉണ്ടാവണം. അതിൽ മാത്രമല്ല ഓതേണ്ടത്, വീട്ടിലുള്ള ഖുർആനുകൾ മാറി മാറി ഓതുക. അതും ഒരു നനച്ചുകുളിയാണ്. കാരണം ആ ഖുർആൻ അങ്ങനെ ഓതുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും? നാളെ ശഫാഅത്ത് ചെയ്യും. വീട്ടിൽ എത്രമാത്രം നമുക്ക് നിസ്കാര കുപ്പായമുണ്ടോ, നിസ്കാര കുപ്പായം ഇപ്പോൾ ഒന്ന് രണ്ടൊക്കെ ഉണ്ടെങ്കിൽ അത് മാറി മാറി ഉപയോഗിക്കുക. എന്താണ് ആ നിസ്കാര കുപ്പായവും നാളെ നമുക്ക് ശഫാഅത്ത് പറയണം. നമ്മുടെ വീട്ടിൽ മുസല്ലകൾ, നിസ്കാര പായകൾ വേറെ രണ്ട് മൂന്നെണ്ണം ഉണ്ടെങ്കിൽ മാറി മാറി നിസ്കരിക്കുക. കാരണം എന്താ? അതിലൊക്കെ നിസ്ക നമ്മൾ സുജൂദ് ചെയ്യുന്ന ഓരോ വസ്തുവും ഓരോ സ്ഥലവും നാളെ നമുക്ക് ശഫാഅത്ത് ചെയ്യുമെന്നാണ്. അപ്പോൾ എല്ലാം ശഫാഅത്ത് ചെയ്യട്ടെ. ഏത് ശഫാഅത്ത് കൊണ്ടാണ് നമ്മളൊക്കെ രക്ഷപ്പെടുക എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ മനസ്സ് നന്നാക്കുക, സ്വഭാവം നന്നാക്കുക, അതുപോലെ മറ്റുള്ളവരോടുള്ള കുശുമ്പ്, അസൂയ, അതുപോലെ പരദൂഷണം, ഏഷണി, അതൊക്കെ മാറ്റുക, ഹൃദയം നന്നാക്കുക. ഇതാണ് യഥാർത്ഥ നനച്ചുകുളി. അതാ വീടൊക്കെ വൃത്തിയാക്കി സെറ്റാക്കി എല്ലാ പാത്രമൊക്കെ കഴുകി വെച്ചു, എന്നിട്ട് മനസ്സിൽ ഇങ്ങനെ കുശുമ്പും കുഞ്ഞായ്മയാണെങ്കിൽ എന്തൊട്ട് നനച്ചുകുളിയാ? അതുകൊണ്ട് ഹൃദയം നന്നാക്കുക, സ്വഭാവം നന്നാക്കുക, ഇതൊക്കെയാണ് യഥാർത്ഥ നനച്ചുകുളി എന്ന് പറയുന്നത്. നിസ്കാരം ഖളാ ഉള്ളവരെ നിങ്ങൾ നിസ്കാരം റമളാനിന് മുമ്പേ ഖളായൊക്കെ വീട്ടി വെക്കുക. നോമ്പ് ഖളാ ഉള്ളവരെ നിങ്ങൾ നോമ്പ് ഖളാ വീട്ടി വെക്കുക. എന്നിട്ട് വേണം നല്ല ഹൃദയത്തോടെ, നല്ല ഖൽബുൻ സലീം, രക്ഷപ്പെട്ട ഹൃദയം, അതായത് നല്ല ഹൃദയം, ഒരു കളങ്കമില്ലാത്ത ഹൃദയത്തിലേക്കാണ് വിശുദ്ധമായ റമളാൻ നമ്മളുടെ അടുക്കലേക്ക് വരേണ്ടത്. അതുകൊണ്ട് ഇൻഷാ അള്ളാ നമ്മുടെ വീട്ടിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ ഏകദേശം പറഞ്ഞിട്ടുണ്ട്. എന്താണ് നനച്ചുകുളി പറഞ്ഞിട്ടുണ്ട്. പിശാച്, പിശാചിനെ വീട്ടിൽ നിന്നും ഓടിക്കണം, പിശാചിനെ വീട്ടിൽ നിന്ന് ഓടിക്കണം. അതുകൊണ്ട് ഇൻഷാ അള്ളാ മഹാനായ ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാം വീട്ടിലുള്ള പിശാചിനെ ഓടിക്കാൻ നമുക്ക് പഠിപ്പിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലേ? മുസബ്ബഅത്തുൽ അശ്ർ എന്ന് പറഞ്ഞ് നമ്മൾ മുമ്പൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് സൂറത്തുകൾ, അതുപോലെ തന്നെ ആയത്തുകൾ, സ്വലാത്തുകളൊക്കെ ചൊല്ലിയാൽ വീട്ടിലെല്ലാവിധ ബറക്കത്തുണ്ടാകും, പിശാച് ഓടി മറയുമെന്നാണ്. അതുപോലെ ഖിദ്ർ നബി അലൈഹിസ്സലാം ഓരോ വ്യക്തികൾക്കും ഓരോ മഹാന്മാർക്ക് അതുപോലെ തന്നെ പ്രവാചകന്മാർക്കൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഖിദ്ർ നബി പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൽപ്പെട്ട മഹാൻ ഇമാം ഗസാലി തങ്ങൾ പറയുന്ന ഒരു അമലാണ് വീട്ടിൽ ഐശ്വര്യമുണ്ടാവാൻ, ബറക്കത്തുണ്ടാവാൻ, പിശാചിൻ്റെ സാന്നിധ്യം ഇല്ലാതിരിക്കാൻ, മോശപ്പെട്ട ജിന്നുകളെ പുറത്താക്കാൻ, വീട്ടിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവാൻ, വീട് സ്വർഗതുല്യമാവാൻ മഹാനായ ഖിദ്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാം പഠിപ്പിച്ച പുണ്യമായ ഒരു അമലുണ്ട്. ഏതൊക്കെയാ? ഒന്നാമത്തേത് സൂറത്തുൽ ഫാത്തിഹ. നമ്മൾ എല്ലാ ദിവസവും ചുരുങ്ങിയതൊരു മൂന്ന് വട്ടമെങ്കിലും നിസ്കാരത്തിൽ ഓതുന്നതല്ല, അതല്ലാതെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ടോ സുബഹി നമസ്കാരം കഴിഞ്ഞിട്ടോ ഇൻഷാ അള്ളാ വീട്ടിലെ ബറക്കത്തുണ്ടാവാൻ, വീട്ടിൽ സ്വസ്ഥതയുണ്ടാവാൻ, കുടുംബ പ്രശ്നങ്ങളൊക്കെ മാറാൻ, മക്കൾ നന്നാവാൻ, സാമ്പത്തിക ബുദ്ധിമുട്ട് മാറാൻ നമുക്ക് എല്ലാവർക്കും ഉപയോഗപ്പെടുത്താൻ പറ്റിയ, എല്ലാവർക്കും വളരെ സിമ്പിളായി ചെയ്യാൻ പറ്റിയ, ആണിനും പെണ്ണിനും ഒക്കെ ചെയ്യാൻ പറ്റിയ പുണ്യമായ അമലുകളിൽപ്പെട്ട ഒന്നാണ് ഞാൻ പറയുന്നത്. അതായത് സൂറത്തുൽ ഫാത്തിഹ മൂന്ന് വട്ടം. ഇത് എല്ലാം കൂടെ ഒന്നിച്ചാണ് കേട്ടോ. അതായത് മഗ്‌രിബിന് ശേഷം ഒരു അഞ്ച് അഞ്ച് മിനിറ്റ് മാറ്റി വെക്കുക, അല്ലെങ്കിൽ എന്താണ് സുബ്ഹി നമസ്കാരത്തിന് ശേഷം, ളുഹർ, അസർ, മഗ്‌രിബ് ഏത് നിസ്കാരത്തിന് ശേഷമാണോ പറ്റുന്നത് ആ നിസ്കാരത്തിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് മാറ്റി വെക്കുക. സൂറത്തുൽ ഫാത്തിഹ മൂന്ന് വട്ടം ഓതുക, സൂറത്തുൽ ഇഖ്ലാസ് മൂന്ന് വട്ടം ഓതുക, സൂറത്തുൽ ഫലക്ക് മൂന്ന് വട്ടം ഓതുക, സൂറത്തുൽ നാസ് മൂന്ന് വട്ടം ഓതുക, ആയത്തുൽ കുർസി മൂന്ന് വട്ടം ഓതുക, അതുപോലെ തന്നെ സൂറത്തുൽ കാഫിറൂൻ മൂന്ന് വട്ടം ഓതുക. അപ്പൊ എന്തൊക്കെ? സൂറത്തുൽ ഫാത്തിഹ, സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലക്ക്, സൂറത്തുൽ നാസ്, അതുപോലെ തന്നെ ആയത്തുൽ കുർസി, അതുപോലെ തന്നെ സൂറത്തുൽ കാഫിറൂൻ. ഈ സൂറത്തുകൾ, ഈ ആയത്ത് മൂന്ന് വട്ടം ഓതുക. എന്നിട്ടോ നമ്മൾ അറിയാവുന്ന സ്വലാത്ത്, ഏത് സ്വലാത്താണോ നമുക്കറിയാവുന്നത് ആ സ്വലാത്തൊരു മൂന്ന് വട്ടം സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതായിക്കൊള്ളട്ടെ, മൂന്ന് വട്ടം ഓതിയിട്ട് നല്ലവണ്ണം ദുആ രക്കുക. ഇതെന്താണ്? വീട്ടിലൊരു കാവലാണ്, വീടിൻ്റെ മുന്നിലുള്ള എന്താ പറയുക ഒരു ഒരു ഭടനാണെന്നാണ്. വീട്ടിനെ വീട്ടിലേക്ക് വരുന്ന പിശാചുക്കളെ, ശൈത്വാന്മാരെ, മോശപ്പെട്ട ജിന്നുകളെ, വീട്ടിലേക്ക് വരുന്ന കണ്ണേറ്, സിഹ്റ്, അതുപോലെ തന്നെ അസൂയ, കൊതി എല്ലാത്തിനെയും തടയാനുള്ള വീട്ടിൽ അള്ളാഹുവിൻ്റെ ഒരു കാവൽക്കാരനായി ഈ ഒരു സൂറത്തുകൾ നിൽക്കുമെന്നാണ്. അതുകൊണ്ട് ഖിദ്ർ നബി പഠിപ്പിച്ച ഈ പുണ്യമായ അമൽ നമ്മുടെ വീടുകളിൽ അപ്ലൈ ചെയ്യാൻ നമ്മൾ മറന്നു പോകരുത്. അപ്പം നനച്ചുകുളിയോടുകൂടി നമ്മൾ സ്വീകരിക്കണേ പരിശുദ്ധമായ റമളാനിനെ. നനച്ചുകുളി എന്താണെന്ന് പറഞ്ഞു, അതെങ്ങനെയാണെന്ന് പറഞ്ഞു, അതിൻ്റെ പ്രാധാന്യം പറഞ്ഞു, യഥാർത്ഥ നനച്ചുകുളി എന്താണെന്ന് നമ്മൾ വിശദീകരിച്ചു. ആ നനച്ചുകുളിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളും പറഞ്ഞു. മഹാനായ ഖിദ്ർ നബി അലൈഹിസ്സലാം വീട്ടിൽ എല്ലാവിധ സമാധാനവും ഉണ്ടാവാൻ ഇപ്പം നമ്മളുള്ള ശഅബാനിലും വരുന്ന റമളാനിലും അതല്ലാത്ത മാസത്തിലും ഒക്കെ നമുക്ക് ഈ പറഞ്ഞ കാര്യം ചെയ്യാവുന്നതാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് മലക്കുകളുടെ കാവലുള്ള നല്ല ഒരു വീടായി നമ്മുടെ വീട്ടിനെ അള്ളാഹു മാറ്റുമാറാവട്ടെ. എല്ലാ പൈശാചികമായ ഉപദ്രവങ്ങളെ തൊട്ടും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. നനച്ചുകുളി എന്ന ആ സുന്ദരമായ ആ ഒരു പ്രവൃത്തി ചെയ്ത് നമ്മുടെ ഹൃദയവും ശരീരമൊക്കെ ശുദ്ധിയാക്കി വിശുദ്ധ റമളാനിനെ സ്വീകരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരുപാട് ആളുകൾ നമ്മളോട് ദുആ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് ആവശ്യങ്ങൾ പറഞ്ഞു.
ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടി നമ്മൾ ദ്വാരക്കുന്നുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പരിശുദ്ധമായ ഈ റമളാനിനെ നമുക്ക് അനുകൂലമായ സാക്ഷിയാക്കി തരുമാറാവട്ടെ. വിട പറഞ്ഞു പോകുന്ന ശഅബാനിൻ്റെ ഓരോ ദിവസവും അള്ളാഹു താല നമുക്ക് ഖൈറാക്കി തരുമാറാവട്ടെ. ഒരുപാട് പേര് രോഗമാണ്, പ്രയാസമാണ്, പ്രശ്നമാണ്. എല്ലാവരുടെയും പ്രയാസ പ്രശ്നങ്ങളും അള്ളാഹു മാറ്റിക്കൊടുക്കുമാറാവട്ടെ. ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. നമസ്കാരത്തിൽ നമ്മളറിയാതെ നമ്മൾ വരുത്തുന്ന പല തെറ്റുകളും അതെങ്ങനെ തിരുത്താം, നിസ്കാരത്തിൻ്റെ എ ടു സെഡ് കാര്യങ്ങൾ അത് കൃത്യമായി വ്യക്തമായി വീഡിയോയിലൂടെ നമ്മൾ പ്രാക്ടിക്കലായി കാണിച്ചു കൊടുക്കുകയും അതുപോലെ തന്നെ നിസ്കാരത്തിൽ പറയുന്ന മുഴുവൻ ദിക്റുകളുടെ, ദുആകളുടെ, സ്വലവാത്തുകളുടെ എല്ലാം അർത്ഥസഹിതം നമ്മൾ പറയുന്ന ഒരു വീഡിയോ. ആ വീഡിയോനെ പറ്റി നമ്മൾ പറഞ്ഞല്ലോ. ആ വീഡിയോയാണ് ഇൻഷാ അള്ളാ ഇന്നത്തെ എൻ്റെ സ്ക്രീനായി നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ചില ആൾക്കാർ ചോദിച്ചു, ഉസ്താദെ ആ വീഡിയോ ഞങ്ങൾ കണ്ടിട്ടില്ല, അത് എവിടെയാണ്, ഞങ്ങൾക്ക് സെർച്ച് ചെയ്തിട്ട് കിട്ടുന്നില്ല. നിങ്ങൾക്ക് സെർച്ച് ചെയ്യേണ്ട കാര്യമില്ല, അതേ ഇവിടെ നോക്കിയാൽ എൻ്റെ സ്ക്രീനായി ഇവിടെ ഇനി അടുത്ത വീഡിയോ ആയി വരുന്നത് ആ നിസ്കാരത്തിൻ്റെ വീഡിയോയാണ്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് നേരെ ആ വീഡിയോയിലേക്ക് എത്താൻ പറ്റും. കാരണം പരിശുദ്ധമായ റമളാൻ വരികയാണ്. ആ റമളാൻ വരുന്നതിന് മുമ്പ് നമ്മുടെ നിസ്കാരത്തിൻ്റെ തെറ്റുകൾ, നമ്മളറിയാതെ സംഭവിക്കുന്ന പല തെറ്റുകളും തിരുത്തി നമുക്ക് ഇൻഷാ അള്ളാ നിസ്കാരമൊക്കെ ക്ലിയറാക്കിയിട്ട് വേണം നമുക്ക് റമളാനിനെ സ്വീകരിക്കാൻ. അതുകൊണ്ട് നിങ്ങൾ കാണണം, നിങ്ങളുടെ മക്കൾക്കും നിങ്ങളുടെ ഭാര്യയ്ക്കും നിങ്ങളുടെ ഭർത്താവിനും നിങ്ങളുടെ കുടുംബാദികൾക്കും അത് അയച്ചു കൊടുക്കണം. അള്ളാഹു തആല അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നമ്മുടെ നിസ്കാരം കൃത്യമാക്കാൻ, നിത്യമാക്കാൻ റബ്ബ് തൗഫീഖ് തരട്ടെ. ആമീൻ. അപ്പോൾ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യൂ, ആ വീഡിയോ കാണൂ.